പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ് പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസും കുട്ടികളുടെ സുരക്ഷയും ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടാണ് മോട്ടോർ വാഹന വകുപ്പ് സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തുന്നത് ദേവികുളം താലൂക്കിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന ഈ മാസം ഇരുപത്തിരണ്ട് ഇരുപത്തിയൊൻപത് തീയതികളിൽ നടക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു അടിമാലി മേഖലയിലെ വാഹനങ്ങളുടെ പരിശോധന അടിമാലി മാർബീദിയോസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ചും മറയൂർ മൂന്നാർ മേഖലകളിലെ വാഹനങ്ങളുടെ പരിശോധന മൂന്നാറിൽ വെച്ചും നടത്തും ഫിറ്റ്നസ് പരിശോധനയിൽ വാഹനങ്ങൾ വാഹനങ്ങൾ കുട്ടികളുമായി സർവീസ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ദീപു എൻ കെ പറഞ്ഞു ഹാജരാക്കുമ്പോൾ വാഹനത്തിന്റെ കാര്യക്ഷമത ടയറിന്റെ കണ്ടീഷൻ കണ്ടീഷൻ ബ്രേക്ക് വൈപ്പർ വാഹനങ്ങളുടെ സ്പീഡ് പ്രവർത്തനക്ഷമത ജി പി എസ് തുടങ്ങിയവയെല്ലാം ഒന്ന് പരിശോധിക്കും ഈ പരിശോധനയിൽ പരാജയപ്പെടുന്ന വാഹനങ്ങളെ സർവീസ് നടത്താൻ അനുവദിക്കുന്നതല്ല അതുമാത്രമല്ല എല്ലാ സ്കൂളിലും ഒരു സേഫ്റ്റി ഓഫീസർ ഉണ്ടായിരിക്കണമെന്ന നിബന്ധന ഉണ്ട് ഈ സേഫ്റ്റി ഓഫീസറായിരിക്കും ആ സ്കൂൾ വാഹനങ്ങളുടെ പൂർണ്ണമായ ഉത്തരവാദി ഇരുപത്തിരണ്ടിന് അടിമാലി മേഖലയിലെ വാഹനങ്ങളുടെ പരിശോധനയും ഇരുപത്തി ഒൻപതിന് മൂന്നാർ മറയൂർ മേഖലകളിലെ വാഹനങ്ങളുടെ പരിശോധനയുമാണ് നടത്തുന്നത് വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ തീർത്ത് യഥാസമയം പരിശോധനയ്ക്ക് ഹാജരാക്കേണ്ടതാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു ജില്ലയിലെ മറ്റ് മേഖലകളിലും സമാന രീതിയിൽ മോട്ടോർ വാഹന വകുപ്പ് സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന നടത്തും ന്യൂസ് ബ്യൂറോ അടിമാലി